കേരളത്തിലെ സോഷ്യലിസ്റ്റ് പാർട്ടികളുടെ ലയനം വൈകുന്നത് സ്വാഭാവിക കാലതാമസത്തിന്റെ ഭാഗമാണെന്ന് LJD സംസ്ഥാന അധ്യക്ഷൻ MV Shreyas Kumar. മുൻ കേന്ദ്രമന്ത്രിയും എഴുത്തുകാരനുമായിരുന്ന MP വീരേന്ദ്രകുമാറിന്റെ മൂന്നാം ചരമവാർഷികത്തിന്റെ ഭാഗമായി മെയ് 28-ന് കോഴിക്കോട് അനുസ്മരണ റാലി സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കടപ്പുറത്ത് നടക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ബീഹാർ ഉപമുഖ്യമന്ത്രി തേജസ്വി യാദവ് അടക്കമുള്ള പ്രമുഖർ സംബന്ധിക്കും. ഫാസിസത്തിനെതിരായ പ്രതിരോധം അനിവാര്യമാണ്. അതിനാവശ്യമായ ബദൽ ഉയർത്തിക്കൊണ്ടുവരണം. അതിന്റെ ചെറിയ തുടക്കമായി കോഴിക്കോട് റാലി മാറുമെന്നും MV Shreyas Kumar പറഞ്ഞു.
ഈ വരുന്ന 28-ന് ശ്രീ MP വീരേന്ദ്രകുമാറിൻ്റെ മൂന്നാം ചരമവാർഷികമാണ്. അതുമായി ബന്ധപ്പെട്ട് അനുസ്മരണ റാലിയും പൊതുസമ്മേളനവും ബീച്ചിൽ വെച്ച് ചേരുന്നതാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. ബീഹാർ ഉപമുഖ്യമന്ത്രി തേജസ്വി യാദവും അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കും. എല്ലാവരും ആഗ്രഹിക്കുന്നത് ഇന്ത്യയിലെ ഈ സോഷ്യലിസ്റ്റ് ശക്തികൾ ഒന്നിക്കണം തന്നെയാണ്. അപ്പം അതിലേക്കുള്ള പ്രവർത്തനം കൂടി ഞങ്ങളാ രീതിയിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഒരു കാര്യം ഇത്ര പെട്ടെന്ന് നടക്കാറില്ലല്ലോ, അതുപോലെ ഇതും കണ്ടാൽ മതി. കേന്ദ്ര സർക്കാരിനെ ആരെങ്കിലും എതിർത്താൽ അതിനെതിരെ ഈ ഏജൻസികൾ ഉപയോഗിക്കുക എന്നുള്ളത് വ്യാപകമായി നമ്മൾ കാണുന്നൊരു കാഴ്ചയാണ്. അതിനെതിരെ പ്രതിരോധം സൃഷ്ടിച്ചേ മതിയാവൂ. ഒരു ബദലെന്നെ വരട്ടെ, മൂന്നാം ബദൽ എന്നല്ല. കാരണം ഓപ്പോസിഷൻ പാർട്ടികളുടെ യോജിപ്പിൻ്റെ മേഖല കണ്ടെത്താനുള്ള ശ്രമം പല രീതിയിലും വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പണ്ടങ്ങനെ ഉണ്ടായിരുന്നില്ല.